ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന മലയാളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ, കൃതികൾ, എഴുത്തുകാരാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയ കണക്ഷൻസ് ഒക്കെ കൊടുത്തിട്ട് സെറ്റാക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് കണ്ടതിന് ശേഷം യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ബഷീറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മുച്ചീട്ട് കളിക്കാരൻ്റെ മകളാണ്. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന് പറഞ്ഞുള്ള കൃതിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? സൈനബ, ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മൂത്താപ്പ. ഏതൊക്കെയാണ്? സൈനബ, ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മൂത്താപ്പ. ഇനി നമ്മളോട് എക്സാമിന് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുക. അതായത് ഒറ്റക്കണ്ണൻ പോക്കർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുക കേട്ടോ. അപ്പോൾ ഏതാ ആൻസർ വരുന്നത്? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ഇനി നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഈ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന് പറയുമ്പോൾ ഒരു ചീട്ട് കളിക്കാരനെ നമുക്കൊന്ന് ആലോചിക്കാം അല്ലേ, അല്ലെങ്കിൽ ചീട്ട് കളി ആലോചിക്കാം. അപ്പോൾ ചീട്ട് കളിക്കുമ്പോൾ അതിനകത്ത് ജോക്കർ ഉണ്ടാവില്ലേ? അപ്പോൾ ജോക്കർ എന്ന് പറയുമ്പോൾ നമുക്ക് പോക്കർ ആലോചിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഒറ്റക്കണ്ണൻ പോക്കർ നമുക്കവിടെ കണക്ട് ചെയ്യാം. ജോക്കർ ആലോചിക്കാം കേട്ടോ. അപ്പോൾ പോക്കർ കിട്ടി. ഇനി ജോക്കർ എന്ന് പറയുന്ന ഒരു മണ്ടനല്ലേ, അങ്ങനെ നമുക്ക് മണ്ടൻ മൂത്താപ്പയായിട്ട് കണക്ട് ചെയ്യാലോ. അപ്പോൾ ഒറ്റക്കണ്ണൻ പോക്കറും കിട്ടി, മണ്ടൻ മൂത്താപ്പയും കിട്ടി. ഇനി നമ്മുടെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകളുടെ പേര് സൈനബയാണെന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കിട്ടിയില്ലേ? സൈനബ, ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മൂത്താപ്പ. ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാ? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. അത് ആരെഴുതിയത്? ബഷീറിൻ്റെയാണ് അല്ലേ? ഇനി നമുക്ക് അടുത്ത് നോക്കാം. ബഷീറിൻ്റെ തന്നെ അടുത്ത കൃതിയാണ് കേട്ടോ, എൻ്റെ ഉപ്പാപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു. അതിനകത്തുള്ള കഥാപാത്രങ്ങൾ ആനമക്കാർ, കുഞ്ഞിത്താച്ചുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ, വട്ടനടിമ, നിസാർ അഹമ്മദ്. ഏതൊക്കെയാണ്? ആനമക്കാർ, കുഞ്ഞിത്താച്ചുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ, വട്ടനടിമ, നിസാർ അഹമ്മദ്. ഇനി നമുക്ക് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, എൻ്റെ ഉപ്പാപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആന എന്ന് പറയുമ്പോൾ നമുക്ക് ആനമക്കാർ അവിടെ കണക്ട് ചെയ്യാലോ അല്ലേ? ആനമക്കാർ നമുക്കവിടെ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ആന എന്ന് പറയുന്നത് കുഞ്ഞി ആനയാണെന്ന് വിചാരിക്കുക കേട്ടോ, കുഞ്ഞാനാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞ് വെച്ചിട്ടുള്ള കുഞ്ഞി താച്ചുമ്മയും കുഞ്ഞിപ്പാത്തുമ്മയും കിട്ടി. ഓക്കെ, അപ്പോൾ എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു. ആന വെച്ചിട്ട് നമ്മൾ ആനമക്കാർ പഠിച്ചു. അതുപോലെ തന്നെ ആന എന്ന് പറയുന്നത് കുഞ്ഞാണ്. അപ്പോൾ കുഞ്ഞി താച്ചുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ. ഇനി ഈ ആനയെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല അല്ലേ? അപ്പോൾ നമുക്ക് നിസാർ അഹമ്മദ് അവിടെ കണക്ട് ചെയ്യാമല്ലോ. നിസ്സാരമായിട്ടുള്ള കാര്യമല്ല ആനയെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ, വലിയ മൃഗമല്ലേ. അപ്പോൾ നിസാർ അഹമ്മദ് നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, നമുക്ക് വട്ട് പിടിക്കുന്ന ആലോചിക്കാം. അങ്ങനെ നമുക്ക് വട്ടനടിമ അവിടെ കണക്ട് ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു. അതിനകത്തുള്ള കഥാപാത്രങ്ങൾ ആന വെച്ചിട്ട് ആനമക്കാർ, പിന്നെ കുഞ്ഞാനയാണ് കുഞ്ഞിത്താച്ചുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ. പിന്നെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, അപ്പം നിസാർ അഹമ്മദ് അവിടെ കിട്ടി. അതേപോലെ തന്നെ വട്ട് പിടിക്കുന്ന ആലോചിക്കുക, അപ്പോൾ വട്ടൻ അടിമ അവിടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെയാണല്ലോ. ഇതെല്ലാം ബഷീറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ബഷീറിൻ്റെ എല്ലാം കൂടെ നമ്മൾ സോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അടുത്ത് നോക്കാം മതിലുകൾ. മതിലുകളിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? നാരായണിയും ബഷീറും. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള പേരുകളാണെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. മതിലുകൾ മതിലുകൾ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ മമ്മൂട്ടിക്കൊക്കെ നാഷണൽ അവാർഡ് നേടിക്കൊടുത്തിട്ടുള്ള ഒരു സിനിമയാണ് മതിലുകൾ. അത് എഴുതിയതാരാ? ബഷീറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നാരായണിയും ബഷീറൊക്കെ അവിടെ ഓർത്ത് വെച്ചേക്കാം മതിലുകൾ. അടുത്ത് നോക്കാം ബാല്യകാല സഖി. ബാല്യകാല സഖി ബഷീറിൻ്റെയാണ്.
അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ സുഹറയും മജീദുമാണ് കേട്ടോ. ബാല്യകാല സഖിയിലെ ഇമ്പോർട്ടൻ്റ് കഥാപാത്രങ്ങളാണ് സുഹറയും മജീദും. അപ്പോൾ ബാല്യകാല സഖി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ ആലോചിക്കാമല്ലോ അല്ലേ? ബാല്യകാല സഖിയായിട്ടൊരു സുഹൃത്തിനെ ആലോചിക്കാം. അപ്പോൾ സുഹൃത്ത് എന്നൊക്കെ പറയുന്ന പോലെ സുഹറ, സുഹറ കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു വെച്ചേക്കാം കേട്ടോ സുഹറയും മജീദും ബാല്യകാല സഖിയിലെ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ബാല്യകാല സഖി ആരുടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബഷീറിൻ്റെ ആണെന്നും കൂടെ ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നോക്കാം ഏതൊക്കെയാ. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ, സൈനബ, ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മൂത്താപ്പ. പിന്നെ അടുത്തേതായിരുന്നു? എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു. അതിൽ ആരെ ഏതൊക്കെയാ കഥാപാത്രങ്ങൾ? ആനമക്കാർ, കുഞ്ഞിത്താച്ചുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ, വട്ടനടിമ, നിസാർ അഹമ്മദ്. പിന്നെ മതിലുകൾ, നാരായണി ബഷീർ. പിന്നെ ബാല്യകാല സഖിയിൽ ആരൊക്കെയായിരുന്നു? സുഹറയും മജീദും. ഇതെല്ലാം ബഷീറിൻ്റെ ആണ് കേട്ടോ. അടുത്ത് നമുക്ക് എം ടി വാസുദേവൻ നായരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളും അതുപോലെ തന്നെ കഥാപാത്രങ്ങളും നോക്കാം കേട്ടോ. ആദ്യം തന്നെ മഞ്ഞ്. മഞ്ഞിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? വിമല, ബുദ്ധു, അമർ സിംഗ്, സർദാർജി, സുധീർ മിശ്ര. ഓക്കെ, ഒന്നും കൂടെ പറയാം. വിമല, ബുദ്ധു, അമർ സിംഗ്, സർദാർജി, സുധീർ മിശ്ര. അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം കേട്ടോ. ഈ മഞ്ഞെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, മഞ്ഞുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാം. നമ്മുടെ പഞ്ചാബ്, ഹിമാചൽ പ്രദേശൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പഞ്ചാബി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സിംഗ് കണക്ട് ചെയ്യാലോ അല്ലേ? അപ്പോൾ നമുക്ക് അമർ സിംഗ്, സർദാർജിയൊക്കെ നമുക്കവിടെ ആലോചിക്കാം. അപ്പോൾ മഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ അമർ സിംഗും സർദാർജിയും നമ്മുടെ മൈൻഡിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഈ പഞ്ചാബി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ധീരന്മാരല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് സുധീർ മിശ്ര കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അമ അമർ സിംഗ്, സർദാർജി, സുധീർ മിശ്ര നമ്മൾ പഠിച്ചു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ സർദാർജി എന്ന് പറയുമ്പോണ്ടല്ലോ നമ്മൾ ഈ സർദാർ ജോക്സ് ഒക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ നമുക്ക് ബുദ്ധുവായിട്ടൊന്ന് കണക്ട് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ സർദാർജി, അമർ സിംഗ്, പിന്നെ ഭയങ്കര ധീരന്മാർ, സുധീർ മിശ്ര കിട്ടി. അതുപോലെ തന്നെ ബുദ്ധു നമ്മൾ കണക്ട് ചെയ്തു കേട്ടോ. പിന്നെ ഈ മഞ്ഞൊക്കെ ഉണ്ടാവുന്നത് മലയുടെ മുകളിലല്ലേ? അങ്ങനെ നമുക്ക് വിമലയായിട്ടും കൂടെ കണക്ട് ചെയ്യാം. അപ്പോൾ കിട്ടിയോ മഞ്ഞ്? അതിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? വിമല, ബുദ്ധു, അമർ സിംഗ്, സർദാർജി, സുധീർ മിശ്ര. ആരുടെയാണ്? എം ടി വാസുദേവൻ നായരുടെയാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കാം. അടുത്ത് നോക്കാം നാലുകെട്ടാണ്. അപ്പോൾ നമ്മളെല്ലാം ഇനി എം ടിയുടെ തന്നെയാണ് കേട്ടോ പറയുന്നത്. നാലുകെട്ടിനകത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ അപ്പുണ്ണി, കോന്തുണ്ണി. ഓക്കെ, നാലുകെട്ട്. അപ്പോൾ നാലുകെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കല്യാണം, കെട്ട്, കല്യാണമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉണ്ണി ഉണ്ടാവും എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. അപ്പുണ്ണി, കോന്തുണ്ണി. ഓക്കെ, അപ്പോൾ നാലുകെട്ടിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ അപ്പുണ്ണിയും കോന്തുണ്ണിയും. അടുത്ത് നോക്കാം അസുരവിത്ത്. അസുരവിത്ത് എം ടിയുടെ ആണ്. അതുപോലെ തന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി അല്ലേ? അപ്പോൾ അസുരവിത്ത് ഗോവിന്ദൻകുട്ടിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. നമ്മുടെ ഇൻ ഹരിഹർ നഗറിലെ ആ ഒരു ക്ലിപ്പൊന്ന് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയേ.
ഗോവിന്ദൻകുട്ടി, ഇനി എന്തായാലും നമ്മൾ പിന്മാറുന്ന പ്രശ്നമില്ല.
അപ്പം അസുരവിത്ത് ഗോവിന്ദൻകുട്ടി എല്ലാവർക്കും കിട്ടിയല്ലോ. അടുത്തത് എം ടിയുടെ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കൃതിയിലെ ഒരു കഥാപാത്രമാണ് ഭ്രാന്തൻ വേലായുധൻ.
ഓക്കെ, ഇരുട്ടിൻ്റെ ആത്മാവെന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ഇരുട്ട് വന്നു കഴിയുമ്പോൾ, അതായത് കറണ്ടൊക്കെ പോയി കഴിഞ്ഞ് ഇരുട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ വേലയൊന്നും ചെയ്യാൻ പറ്റാഞ്ഞിട്ട് നമുക്ക് ഭ്രാന്താവുമെന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ഭ്രാന്തൻ വേലായുധൻ, ഇരുട്ടിൻ്റെ ആത്മാവ്, ഇരുട്ടിൻ്റെ ആത്മാവിലെ ഒരു കഥാപാത്രമാണ് ഭ്രാന്തൻ വേലായുധൻ. ഓക്കെ ആണല്ലോ. അടുത്തത് കാലം, എം ടിയുടെ കാലം, അതിനകത്തുള്ള കഥാപാത്രമാണ് സേതു. അപ്പോൾ സേതു എന്ന് പറയുമ്പോൾ നമുക്ക് സേതു മാധവനൊക്കെ ആലോചിക്കാം അല്ലേ. സേതു മാധവൻ നമ്മുടെ കിരീടം ചെങ്കോലിനകത്തുള്ള മോഹൻലാലിൻ്റെ കഥാപാത്രമാണ് സേതു. അപ്പോൾ സേതു മാധവൻ്റെ ഒരു കഷ്ടകാലമായിരുന്നില്ലേ ആ ഒരു സിനിമേനകത്ത്, ഫുൾ കഷ്ടകാലമായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് കാലമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ എം ടിയുടെ കാലം എന്ന കൃതിയിലെ കഥാപാത്രമാണ് സേതു. അടുത്തത് രണ്ടാമൂഴമാണ്. രണ്ടാമൂഴം എം ടിയുടെ രണ്ടാമൂഴത്തിനകത്തുള്ള കഥാപാത്രമാണ് ഭീമൻ അല്ലേ. അതിൻ്റെ കോഡിനൊന്നും ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമൂഴത്തിലെ കഥാപാത്രമാണ് ഭീമൻ എന്നുള്ളത്. അപ്പോൾ എം ടിയുടെ നമുക്കൊന്നും കൂടെ നോക്കാം. മഞ്ഞ് എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? മഞ്ഞെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പഞ്ചാബ് അതൊക്കെ ആയിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്യാം. അപ്പം പഞ്ചാബീസ് എന്ന് പറയുമ്പോൾ അമർ സിംഗ്, സർദാർജി നമുക്ക് കിട്ടി. അവർ ഭയങ്കര ധീരന്മാരാണ്. അപ്പോൾ സുധീർ കിട്ടി, സുധീർ മിശ്ര കിട്ടി. അതേപോലെ തന്നെ സർദാർജി ജോക്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബുദ്ധുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ മഞ്ഞെന്ന് പറയുമ്പോൾ മലയായിട്ട് കണക്ട് ചെയ്യാം, വിമല കിട്ടി. നാല് കെട്ട് കെട്ടിക്കഴിയുമ്പോൾ ഉണ്ണി ഉണ്ടാവുന്ന ആലോചിക്കുക. അപ്പോൾ അപ്പുണ്ണി, കോന്തുണ്ണി. അടുത്ത അസുരവിത്താണ്. അസുരവിത്ത് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻകുട്ടി, അത് നിങ്ങൾക്ക് കിട്ടും. ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ ഇരുട്ടുണ്ടെങ്കിൽ നമ്മുടെ വേല ചെയ്യാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് ഭ്രാന്താവും, ഭ്രാന്തൻ വേലായുധൻ. പിന്നെ കാലം സേതു, രണ്ടാം മുഴം ഭീമൻ. അടുത്ത് നമുക്ക് എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതികൾ നോക്കാം. ഏതൊക്കെയാണ്? ഒരു തെരുവിൻ്റെ കഥയുണ്ട്, ഒരു ദേശത്തിൻ്റെ കഥയുണ്ട്. രണ്ടും മാറിപ്പോരുത്. ഒരു തെരുവിൻ്റെ കഥയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് ഓമഞ്ചി. അപ്പോൾ തെരുവിലൊക്കെ ഈ ഓറഞ്ച് വിൽക്കുന്നതായിട്ടൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. തെരുവിലൊക്കെ ഓറഞ്ച് വിൽക്കുന്നതായിട്ട്. അപ്പോൾ ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഓമഞ്ചി കിട്ടും. അപ്പോൾ ഒരു തെരുവിൻ്റെ കഥ എന്ന കൃതിയിലെ എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതിയിലെ കഥാപാത്രമാണ് ഓമഞ്ചി. അതേസമയം ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ശ്രീധരൻ. ഓക്കെ, അപ്പോൾ ഒരു ദേശത്തിൻ്റെ കഥ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ശ്രീധരനായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ദേശവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ രണ്ടും മാറിപ്പോരുതേ. തെരുവിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ, എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു തെരുവിൻ്റെ കഥ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ഓമഞ്ചി. അതേസമയം ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ശ്രീധരൻ. അടുത്ത് നമുക്ക് സാറ ജോസഫിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൃതി നോക്കാം, അലാഹയുടെ പെൺമക്കൾ. അലാഹയുടെ പെൺമക്കളിലെ കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? ആനി, കുട്ടിപ്പാപ്പൻ, കോക്കാഞ്ചിറ മറിയ. ഏതൊക്കെയാണ്? ആനി, കുട്ടിപ്പാപ്പൻ, കോക്കാഞ്ചിറ മറിയ. അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. അലാഹയുടെ പെൺമക്കളാണ് അല്ലേ. പെൺമക്കൾ എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ആൻമരിയ കലിപ്പിലാണെന്ന് പറഞ്ഞുള്ളൊരു സിനിമയില്ലേ, ആ ഒരു സിനിമ മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ആൻമരിയ, ആൻമരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ആൻ വെച്ചിട്ട് ആനിയും കിട്ടി, മരിയ എന്ന് പറയുമ്പോൾ നമുക്ക് മറിയം കിട്ടി അല്ലേ, കോക്കാഞ്ചിറ മറിയം. അപ്പോൾ അത് രണ്ടും കിട്ടിയല്ലോ, ആനിയും കോക്കാഞ്ചിറ മറിയം കിട്ടി. പിന്നെ കലിപ്പിലാണ്, ആ കാ വെച്ചിട്ട് തന്നെ കുട്ടിപ്പാപ്പൻ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ അലാഹയുടെ പെൺമക്കൾ എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ ആണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പം അങ്ങനെ നമുക്ക് കുട്ടിയോടെ കണക്ട് ചെയ്യാം കേട്ടോ. കുട്ടിപ്പാപ്പനാണ്.
പിന്നെ ആ സിനിമയിനകത്തൊരു സാറിനെ കുറിച്ചൊക്കെ പറയുന്നില്ലേ, അല്ലേ? ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നുള്ള ഒരു സാറിനെ കുറിച്ച് പറയുന്നില്ലേ, അങ്ങനെ നമുക്ക് സാറാ ജോസഫിൻ്റെ കൃതിയാണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അലാഹയുടെ പെൺമക്കൾ എന്താ ആൻമരിയ കലിപ്പിലാണെന്ന് ആലോചിക്കുക. ആനി, കോക്കാഞ്ചിറ മറിയം, കുട്ടിപ്പാപ്പൻ, സാറാ ജോസഫ്. അടുത്ത് നമുക്ക് എം മുകുന്ദൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതി നോക്കാം, ദൈവത്തിൻ്റെ വികൃതികൾ. ദൈവത്തിൻ്റെ വികൃതികളിലെ കഥാപാത്രമാണ് അൽഫോൺസ് അച്ഛൻ, മാഗി മദാമ. ഓക്കെ, അപ്പോൾ ദൈവം എന്ന് പറയുമ്പോൾ നമുക്കവിടെ അച്ഛനുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ അല്ലേ? പള്ളിയിലെ അച്ഛൻ അൽഫോൺസ് അച്ഛനായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ദൈവത്തിൻ്റെ വികൃതികളിലെ ഒരു കഥാപാത്രമാണ് അൽഫോൺസ് അച്ഛൻ. അതേപോലെ തന്നെ മാഗി മദാമയും കൂടെ അവിടെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ, അൽഫോൺസ് അച്ഛനും മാഗി മദാമയും. അപ്പോൾ ദൈവത്തിൻ്റെ കൃതികൾ എം മുകുന്ദൻ്റെ ആണ്, അതിലെ കഥാപാത്രമാണ് അൽഫോൺസ് അച്ഛൻ, മാഗി മദാമ. അടുത്തത് മയ്യഴി പുഴയുടെ തീരങ്ങളിൽ, എം മുകുന്ദൻ്റെ തന്നെ മറ്റൊരു കൃതിയാണ് മയ്യഴി പുഴയുടെ തീരങ്ങളിൽ. അതിലൊരു കഥാപാത്രമാണ് ദാസൻ. അപ്പോൾ നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ദാസൻ എന്ന് പറയുമ്പോൾ നമുക്ക് യേശുദാസിനൊക്കെ ആലോചിക്കാം അല്ലേ? യേശുദാസ് സാധകമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുഴയിലൊക്കെ ഇങ്ങനെ മുങ്ങി നിന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. മയ്യഴി പുഴയാണ് കേട്ടോ. മയ്യഴി പുഴയുടെ തീരങ്ങളിൽ കഥാപാത്രം ഏതാണ്? ദാസനാണ്. ആരുടെയാണ്? എം മുകുന്ദൻ്റെ ആണെന്നും കൂടെ ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ സാറാ ജോസഫിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൃതി അലാഹയുടെ പെൺമക്കൾ എന്ന് പറയുമ്പോൾ ആൻമരിയ കലിപ്പാണെന്ന് ആലോചിക്കുക. അപ്പോൾ ആനി, അതുപോലെ തന്നെ കോക്കാഞ്ചിറ മറിയം, പിന്നെ കുട്ടിപ്പാപ്പൻ കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എം മുകുന്ദൻ്റെ കൃതികളാണ് ദൈവത്തിൻ്റെ വികൃതികൾ. അതിലെ കഥാപാത്രമാണ് അൽഫോൺസ് അച്ഛനും മാഗി മദാമയും. അതേപോലെ തന്നെ മയ്യഴി പുഴയുടെ തീരങ്ങളിൽ അതിലെ കഥാപാത്രമാണ് ദാസൻ. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും വെച്ചുകൊണ്ട് തൽക്കാലം നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കൂടെ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്കായിട്ടുള്ളൊരു ചോദ്യം കേട്ടോ, ഒറ്റക്കണ്ണൻ പോക്കർ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.